കണ്ണൂർ പാനൂരിൽ B J P പ്രവർത്തകനായ ഷൈജുവിനെ കൊല്ലാനായിരുന്നു C P M ശ്രമമെന്ന് F I R. കൊടുവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി പ്രതികൾ ആക്രോശിച്ചെത്തി. വധശ്രമത്തിന് വഴിവെച്ചത് രാഷ്ട്രീയ വിരോധമെന്നും എഫ് I ആറിൽ പറയുന്നു. എട്ട് പേരാണ് കേസിലെ പ്രതികൾ. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, അപ്പോൾ ആസൂത്രിതമായി കൊല്ലുക അത് തന്നെയായിരുന്നു ഉദ്ദേശമെന്നാണ് എഫ് I ആറിൽ വ്യക്തമായി പറയുന്നത്. മിഥുൻ.
തീർച്ചയായും വേണ വീണ, അത് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് കണ്ണൂർ പാനൂർ പൊയിലൂരിൽ B J P പ്രവർത്തകനായ ഷൈജുവിന് വെട്ടേറ്റുകയും മറ്റ് നാല് പേർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്യുന്നൊരു സംഭവമുണ്ടായത്. ഇതിനാണിപ്പോൾ പോലീസ് കണ്ടാലറിയാവുന്ന എട്ട് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ സി പി എമ്മുകാര സി പി എമ്മുകാരായ അജ്നാസ്, അജിത്ത്, കൂടാതെ മറ്റ് ആറുപേർ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് എഫ് I ആറിൽ പറയുന്നത് ഷൈജുവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഇവർ എത്തി എന്നുള്ള ഒരു കാര്യമാണ്. എഫ് I ആറിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്നലെ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി തൃപ്പങ്ങോട്ടൂർ പ്രദേശത്ത് ഉത്സവത്തിന് പോവുകയായിരുന്ന ആർ എസ് എസ് പ്രവർത്തകരായ ആയ ഈ അഞ്ചു പേരെ കൊല്ലണമെന്ന ഒരു ലക്ഷ്യത്തോടു കൂടി രാഷ്ട്രീയ വിരോധം വെച്ച് ഇവർ മാരകായുധങ്ങളുമായി ആക്രമിച്ചു എന്നാണ് പറയുന്നത്. തലയ്ക്ക് വടിവാൾ കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും അതുപോലെ തന്നെ ഇരുമ്പ് ദണ്ട് കൊണ്ട് ഈ ഷൈജുവിന്റെ കൈ അടി അടിച്ചു പൊട്ടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മറ്റ് നാലു പേർക്ക് ഇരുമ്പ് തണ്ടുള്ള മർദ്ദനത്തിൽ സാരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പരാതിക്കാരനെ കൊലപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. ഈ അജ്നാസ് എന്ന് പറയുന്ന ഒന്നാം പ്രതി ഷൈജുവിനെ കൊല്ലട എന്ന് ആക്രോശിച്ചുകൊണ്ട് കൊടുവാൾ കൊണ്ട് പരാതി ഈ ഷൈജുവിന്റെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചു എന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഷൈജുവിന്റെ മൊഴി അനുസരിച്ചാണ് ഇത്തരത്തിൽ പോലീസ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ, ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതെല്ലാം അന്വേഷണം തുടരുകയാണ്. ഈ രണ്ടുപേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ടെന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുകയാണ്. മറ്റ് ആറ് പ്രതികളെ കൂടി കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. വീണ.
ആ മിഥുൻ പിള്ള, ഈ അക്രമം നടന്നത് ഉത്സവത്തിനിടെയാണ്. അവിടെ പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നതിനിടെയാണ്. അപ്പോൾ ഉത്സവത്തിന്റെ ഘോഷയാത്ര പോകുമ്പോഴായിരുന്നോ അതോ ഉത്സവപ്പറമ്പിൽ ഇവർ സംഘടിച്ചെത്തി ആക്രമിക്കുകയായിരുന്നോ? അത്തരം വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ മിഥുൻ പിള്ള?
വിനോദ്, ഇന്നലെ പാനൂർ പൊയിലൂർ എന്ന് പറയുന്ന സ്ഥലത്തെ മുത്തപ്പൻ മടപ്പുരയുടെ ഉത്സവം നടക്കുകയാണ്. അവിടെ ഉത്സവം കാണാനെത്തിയതാണ് ഷൈജുവും മറ്റ് അഞ്ച് മറ്റ് നാല് സുഹൃത്തുക്കളും. ഉത്സവത്തിൽ വന്ന് നമുക്കറിയാം കാലാവസ്ഥ വളരെ മോശമാണ്, നല്ല ചൂടാണ്. ഈ ഉത്സവം കാണാൻ വരുന്ന വഴി ചൂട് കണ്ട് ചൂടായതുകൊണ്ട് തന്നെ അവർ സമീപത്തെ പുഴക്കരയിൽ നിന്ന് അല്പസമയം വിശ്രമിക്കുകയായിരുന്നു. ഈ സമയത്താണ് എതിർദിശയിൽ നിന്ന് ആയുധങ്ങളുമായി വന്ന ഈ സി പി എം അക്രമി സംഘം ഷൈജുവിനെയും സുഹൃത്തുക്കളെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവർ കരുതിക്കൂട്ടിയാണ് ഈ ഒരു അക്രമത്തിന് എത്തിയതെന്ന് തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ കൊണ്ട് തന്നെ വ്യക്തമാണ്. കാരണം വടിവാളും ഇരുമ്പ് രണ്ടും B J P പ്രവർത്തകരെ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ ഒരു അക്രമം നടത്തുന്നത് ഇതിലൂടെ വ്യക്തമാവുകയാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് കേസെടുത്തിരിക്കുന്നു. രണ്ട് സി പി എം പ്രവർത്തകർ ആണിപ്പോൾ ആദ്യത്തെ പട്ടികയിലുള്ളത്. അത് അജിനാസ്, അജിത്ത് എന്നീ സി പി എം പ്രവർത്തകരാണ് ഉള്ളത്. മറ്റ് കണ്ടാൽ അറിയാവുന്ന ആറ് പേർക്കെതിരെ കൂടിയാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും പോലീസ് ഈ കേസ് ഗൗരവമായി തന്നെയാണ് കാണുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കുളവല്ലൂർ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കേസ് അന്വേഷണവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഷൈജുവിന്റെ മൊഴി പ്രകാരമാണ് ഈ എട്ട് പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിനോദ്.